ഹായ് എവരിവൺ. സംസ്ഥാന കലോത്സവം നടക്കവേ ഒപ്പന മത്സരത്തിനിടയിൽ ഒരു കുട്ടി തലകറങ്ങി വീഴുകയും എന്നാൽ കൂടെ കളിക്കുന്ന കുട്ടികളായാലും ജഡ്ജസ് ആയാലും ടീച്ചേഴ്സ് ആയാലും അവിടെ ഇരിക്കുന്ന വളണ്ടിയേഴ്സ് ആരായാലും അതിനൊന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. ഈ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും എവിടെയായാലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. കൂടുതൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കമൻറ്റാണ് കൂടെ കളിക്കുന്ന കുട്ടികളെക്കുറിച്ച്. കാരണം അധിക കമൻസും ഇങ്ങനെയാണ്: ഇപ്പോഴത്തെ കുട്ടികൾ എന്താ ഇങ്ങനെ, അവർക്കൊരു ദയ മാർക്ക് മാത്രം മതി, ഒരു ദയ പറഞ്ഞ സാധനം ഇപ്പോഴത്തെ കുട്ടികൾക്കില്ലേ, കൂടെ കളിക്കുന്ന ഒരു കുട്ടി തലകറങ്ങി വീണിട്ടും അതിനൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞ് കുട്ടികളെ കുറേ ആൾക്കാർ പഴിക്കുന്നത് വിമർശിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ ടീച്ചേഴ്സിനെയും ജഡ്ജസിനെയും എല്ലാവരെയും വിമർശിക്കുന്നവരുണ്ട്. പക്ഷെ കൂടുതലും കുട്ടികളുടെ ആ ഒരു മൈൻഡ് സെറ്റിനെയാണ് എല്ലാവരുടെയും കമൻസ് പോയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, കാരണം അത് ഇന്നത്തെ തലമുറയുടെയോ ഇന്നത്തെ കുട്ടികളുടെയോ ഒരു കാര്യമല്ല. ഇത് പണ്ട് മുതലേ അങ്ങനെ തന്നെയുള്ള ഒരു ആചാരമാണ്. നമ്മുടെയൊക്കെ കാലം, അതായത് ഞാനൊരു 90 കിഡ്സാണ്, നമ്മുടെ 90s ജനിച്ച ഒരാളാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു സ്കൂൾ കലോത്സവത്തിനിടയിലും നമുക്ക് പറഞ്ഞ് നമ്മുടെ തലയിൽ കയറ്റി വെച്ച ഒന്നുണ്ട്. നമുക്ക് തലയിൽ കയറ്റി വെച്ച ഒന്നാണ് നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടായാലും, അതായത് നമ്മുടെ ഉടുത്തിരിക്കുന്ന ഒരു ഡ്രസ്സ് നമ്മുടെ ഇടയിൽ നിന്ന് അഴിഞ്ഞു വീണെന്നിരിക്കട്ടെ, എന്നാലും നമ്മുടെ ഡാൻസ് അല്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസ് അവിടെ നിർത്താൻ പാടില്ല എന്നുള്ളത് അത് നമ്മുടെ മൈൻഡിൽ നമ്മുടെ കയറ്റി വെച്ച ഒന്നാണ്. കാരണം നമ്മുടെ മാർക്കിനെ അത് അഫക്റ്റ് ചെയ്യും. പണ്ടേ നമ്മളൊക്കെ ഒരു പഠിച്ചു വെച്ച മനസ്സിൽ, അതായത് മനസ്സിൽ ഉറപ്പിച്ചു വെച്ച ഒരു കാര്യമാണിത്. കാരണം എന്ത് വന്നാലും വേണ്ടിയില്ല, നമ്മൾ ഡാൻസ് കണ്ടിന്യൂ ചെയ്യും. അഥവാ പാട്ട് നിന്നാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ പാട്ട് നിന്ന് പോയി എന്ന് വിചാരിച്ച് എന്നാലും വേണ്ടിയില്ല, നമ്മുടെ കളി നമ്മുടെ പെർഫോമൻസ് തുടർന്നുകൊണ്ടേയിരിക്കണം. അതാണ് നമ്മുടെ തലയിലൊരു നമ്മൾ കയറ്റി ഫീഡ് ചെയ്ത് വെച്ച ഒരു സാധനമേ അതാണ്. കാരണം അത് നമ്മളെ അല്ലെങ്കിൽ ജഡ്ജസ് അത് നമ്മൾക്കതൊരു നെഗറ്റീവ് പോയിന്റ്സ് ആയി തീരും. നമുക്ക് പിന്നെ ഇത് കിട്ടില്ല, മാർക്ക് കിട്ടില്ല, ഗ്രേഡ് കിട്ടില്ല. അതുപോലെ തന്നെ സ്കൂൾ കലോത്സവത്തിൽ മാത്രമല്ല, അല്ലാതെ നമ്മൾ ഏത് പെർഫോമൻസ് ആയാലും നമ്മളിപ്പോൾ അല്ലാതെ നമ്മൾ വേറെ പ്രോഗ്രാം ചെയ്യുന്നവർ നമ്മളിപ്പോൾ ഡാൻസ് കളിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് വന്നു നമുക്ക് എൻ്റെ ഒരു കേസ് പറയാം, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ അത്യാവശ്യം ഡാൻസ് കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കൊക്കെ പണ്ടൊരു പ്രോഗ്രാമിനിടയിൽ കാലിൽ എൻ്റെ കമ്മൽ ഊരി വീണ്, അത് ജിമിക്കി കമ്മലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആണിയില്ലേ, ആണി കാലിൽ ജസ്റ്റ് അധികം തറച്ച് കയറിയില്ല, എന്നാലും കൊണ്ടിരുന്നു. നല്ല പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിലെന്താ, പെയിൻ ഉണ്ടായാലും കുഴപ്പമില്ല, എന്തായാലും ഡാൻസ് നിർത്താൻ പാടില്ല എന്നുള്ളൊരു മൈൻഡായിരുന്നു അപ്പോഴെൻ്റെത്. ആ വേദന സഹിച്ച് ഞാൻ ആ ഡാൻസ് കഴിയുന്നത് വരെ പെർഫോം ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര അപ്രീസിയേഷനൊക്കെ കിട്ടി, എന്തായാലും അങ്ങനെ നിന്നില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതേ ഒരു മൈൻഡാണ് ഇപ്പോൾ ആ കണ്ട കുട്ടികൾക്കൊക്കെ ഉണ്ടായത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തുന്നത് എങ്ങനെയാണ്? പാരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും ജഡ്ജസ് ആയാലും അവരാണ് ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതായത് കുട്ടികൾ പെർഫോം ചെയ്യാൻ പോകുമ്പോൾ ടീച്ചേഴ്സായാലും പാരൻസ് ആയാലും ഒക്കെ നന്നായി കളിക്കണം, അങ്ങനെയാവണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ പറയണം, നിങ്ങൾക്ക് എന്തെങ്കിലും തളർച്ചയോ ക്ഷീണമോ എന്തെങ്കിലും തോന്നിയാൽ അവിടെ കണ്ടിന്യൂ ചെയ്യണം എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. കുഴപ്പമില്ല, നമുക്ക് സെക്കൻഡ് ചാൻസ് ചോദിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, ഡാൻസ് നിർത്തിക്കോ എന്നുള്ള രീതിയിലുള്ള ഒരു ഉപദേശമാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അല്ലാതെ എന്ത് വന്നാലും നമുക്ക് മാർക്ക് കിട്ടണം, നിർത്താൻ പാടില്ല എന്നുള്ള ആ ഒരു ചിന്താഗതി ആദ്യം ടീച്ചേഴ്സിനും പാരൻസിനും ഒക്കെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ആ ഒരു ചിന്താഗതി അവർ കുട്ടികൾക്കല്ല, ആദ്യം മുതിർന്നവർക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. പിന്നെ ഇതിൽ മെയിൻ പ്രോബ്ലം എവിടെയാണെന്ന് വെച്ചാൽ ജഡ്ജസിൻ്റെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. കാരണം ഇങ്ങനെയൊരു അവസരം വന്നാൽ പാരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കാരണമേ ജഡ്ജസിൻ്റെ ഒരു ഇതാണ്. കാരണം സെക്കൻഡ് ചാൻസ് കൊടുക്കണം. കാരണം അവിടെ മാർക്ക് അവർ ഇങ്ങനെ ഒരിക്കൽ കണ്ടാൽ എന്തുകൊണ്ടാണ് കുട്ടികളായാലും പാരൻസായാലും ടീച്ചേഴ്സാക്കി ഇങ്ങനെ പറഞ്ഞത്? കാരണം ഇങ്ങനെ ഇപ്പോൾ ഒരു കുട്ടി തലകറങ്ങി വീണു, അവർ ആ കുട്ടികൾ കളി നിർത്തിയെന്ന് വിചാരിച്ചോ. ആ കുട്ടികൾക്ക് അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ എത്ര എഫേർട്ട് എടുത്തിട്ടായിരിക്കും ആ ഒരു വേദിയിലെത്തിയിരിക്കുന്നത്. പക്ഷെ അവർക്കുള്ള ചാൻസ് അവിടെ തീർന്നു, അവരുടെ മാർക്ക് അവിടെ കുറഞ്ഞു. പക്ഷെ ഇങ്ങനെയുള്ള അവസരത്തിൽ ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കാനുള്ള ഒരു മനസാക്ഷി ജഡ്ജസ് കാണിച്ചെങ്കിൽ പല പ്രശ്നങ്ങൾ, ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവത്തേയില്ല. ഇത് ഇന്ന് മുതൽ തുടങ്ങിയതല്ല, ഇത് പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്. ഈ ഒരു കലോത്സവമായാലും ഏത് പ്രോഗ്രാമായാലും പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാണ്. പിന്നെ കലോത്സവ വേദിയിൽ പണ്ട് തൊട്ടേ കാണാൻ പറ്റുന്ന പ്രശ്നങ്ങളിൽ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് നമ്മളൊക്കെ ഈ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഈ മേക്കപ്പൊക്കെ ചെയ്ത് മുഖത്തും ചുണ്ടിനൊക്കെ ചായമൊക്കെ തേച്ച് മുടിയൊക്കെ ഒരു 100 സ്ലൈഡ് ഉണ്ടാവും. ആ 100 സ്ലൈഡ് കുത്തി വെച്ചിട്ടായിരിക്കും നമ്മളൊക്കെ പ്രോഗ്രാമിന് ഒരുങ്ങി നിൽക്കുക. ഭയങ്കര പെയിൻഫുള്ളായിരിക്കും. അപ്പോൾ ആ ഒരു വേദനയൊക്കെ സഹിച്ച് നമുക്കൊക്കെ പ്രോഗ്രാമിൻ്റെ സമയം കിട്ടുന്നപ്പോൾ ചില സമയം രാവിലെ ആയിരിക്കും, പക്ഷെ നമ്മുടെയൊക്കെ പ്രോഗ്രാമിൻ്റെ സമയം വരുന്നത് രാത്രിയായിരിക്കും. അതുവരെ മര്യാദക്ക് ഭക്ഷണം വരെ കഴിക്കാറില്ല. എൻ്റെയൊക്കെ ഒരു അനുഭവം വെച്ചാണ് ഞാൻ പറഞ്ഞത്. കാരണം ചുണ്ടിനൊക്കെ ചായ എന്ന് വെച്ചാൽ ഒന്നും കഴിക്കാൻ തോന്നത്തില്ല. കുറച്ച് ബിസ്ക്കറ്റോ വെള്ളമോ ഒക്കെ കഴിച്ചെങ്കിലേ, അപ്പോൾ ക്ഷീണമായില്ലെങ്കിലേ അത് ഇഷ്യുള്ളൂ. സന്ധ്യയൊക്കെ രാത്രിയൊക്കെ ആവുമല്ലോ പ്രോഗ്രാം ആവാൻ. അപ്പോൾ ചില കുട്ടികൾക്ക് താങ്ങാൻ കഴിയണമെന്നില്ല. അപ്പോഴാണ് ഈ തലകറങ്ങി വീഴുക, പല പ്രശ്നങ്ങളും ഉണ്ടാവും. പണ്ട് തൊട്ടേ ഉണ്ട് ഇതൊക്കെ. അപ്പം ഇപ്പോൾ കണ്ട ഒരു ഇതൊക്കെ മാറേണ്ട സമയമായിരിക്കുന്നു. പണ്ട് തൊട്ട് ഇതൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെയൊക്കെ പാരൻസ് കംപ്ലയിൻറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഇതിനൊക്കെ ചർച്ചയാവും. ഇനിയെങ്കിലും ഇതൊക്കെ മാറ്റം വരുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. മാറ്റം വരുത്തണം, കാരണം ഇതൊക്കെ മാറ്റം വരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സംഭവമില്ലേ, ഈ ഒരു സംഭവം ഞാൻ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം കുട്ടികളെ കുറേ പേർ പറഞ്ഞത് കണ്ടു. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊക്കെ മെയിനായിട്ട് മാറ്റം വരുത്താൻ കഴിയുന്നത് ആർക്കാണെന്നറിയോ? ജഡ്ജസിനാണ്. കാരണം അവരുടെ ഭാഗത്ത് സെക്കൻഡ് ചാൻസ് എന്നുള്ള ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നമേ ഉണ്ടാകത്തില്ല. കാരണം അവർ സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളോട് പാരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും എന്തു പറയും? കുഴപ്പമില്ല, നിങ്ങൾക്ക് അഥവാ എന്തെങ്കിലും തളർച്ച ഉണ്ടായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വയ്യാതായെങ്കിൽ നിങ്ങൾ ഡാൻസ് അല്ലെങ്കിൽ എന്ത് പ്രോഗ്രാം അത് നിർത്തിക്കോളൂ, നമുക്ക് സെക്കൻഡ് ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ കുട്ടികൾ നിർത്തുമല്ലോ. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ചാൻസ് എന്നുള്ളത് ജഡ്ജസിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് ആർക്കാണോ പ്രഷർ ഉള്ളത് അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ തന്നെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. കാരണം കൂടെയുള്ളൊരു കുട്ടി തളർന്നു വീണാൽ അവർ തന്നെ പതുക്കെ എഴുന്നേൽപ്പിച്ച് കൊണ്ട് അവിടെ എത്തിക്കോളും. കാരണം ഇത് പാരൻസും ടീച്ചേഴ്സും ജഡ്ജസും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാണ്ട് കുട്ടികൾ കൂടെ കളിക്കുന്ന കുട്ടികളെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ എല്ലാവരും പറഞ്ഞതുപോലെ ഇത് ഇന്നത്തെ കാലത്ത് മാത്രം ഇന്നത്തെ കുട്ടികളുടെ ഒരു മൈൻഡ് സെറ്റിൻ്റെ കാര്യമല്ല, ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു ആചാരമാണെന്ന് തന്നെ പറയാം. പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കുറേ മാറ്റങ്ങൾ വരേണ്ടതിരിക്കുന്നു. അപ്പോൾ ഈ കലോത്സവം എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്വീറ്റ് മെമ്മറീസ് ഉണ്ട്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ. അപ്പോൾ ബായ്.